കാട്ടാമ്പാക്കിൽ നിന്നും രണ്ട് പെരുമ്പാമ്പുകളെ പിടികൂടി. മഴ കനത്തപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാമ്പാക്ക് മേഖലയിൽ പെരുമ്പാമ്പ് ശല്യം രൂക്ഷമായിരുന്നു. kottayam സർപ്പ റെസ്ക്യൂവർ ജോമോൻ കുറുപ്പന്തറയാണ് പാമ്പുകളെ പിടികൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയത്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ ശക്തമായപ്പോൾ കാട്ടാമ്പാക്ക് മേഖലയിൽ പെരുമ്പാമ്പുകളുടെ ശല്യം മൂലം ജനങ്ങൾ ഭയത്തിലായിരുന്നു. തോടിനോട് ചേർന്ന് കിടക്കുന്ന പൂവേലി കുറവിലങ്ങാട് റോഡിലാണ് പെരുമ്പാമ്പുകളെ കണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം സർപ്പ റെസ്ക്യൂവർ ജോമോന്റെ നേതൃത്വത്തിലാണ് രണ്ട് വലിയ പെരുമ്പാമ്പുകളെ പിടികൂടുകയും ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. പ്രദേശവാസികളായ ജിതിൻ ജെയിംസ് കൊല്ലക്കോട്ടിൽ, ജിനോ, അജിൻ, ജിബിൻ, ജോബി, ജിതിൻ എന്നിവർ എയർപോർട്ടിൽ പോയി മടങ്ങുന്ന വഴിക്കാണ് ഒരു പെരുമ്പാമ്പിനെ കണ്ടത്. തൊട്ടടുത്ത ദിവസം സുഹൃത്തിന്റെ വീട്ടിൽ ജിതിനും കൂട്ടുകാരും പോകുന്ന വഴി മറ്റൊരു പെരുമ്പാമ്പിനെയും കണ്ടു. പ്രദേശത്തെ കോഴികളും മറ്റും നഷ്ടപ്പെടുന്നതായും പറയപ്പെട്ടിരുന്നു. പെരുമ്പാമ്പിന്റെ ശല്യം രൂക്ഷമായതോടെ വഴിവിളക്കുകൾ തെളിയിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർ ബോബൻ മഞ്ഞളാമല, ജിതിൻ ജെയിംസ്, ജോണിച്ചൻ പൂമരം ഉൾപ്പെടെ നാട്ടുകാരും വഴിവിളക്ക് വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. ഇവിടുത്തെ റോഡിന്റെ ഇരുവശത്തുമുള്ള കാടും പള്ളയും വെട്ടി സഞ്ചാരയോഗ്യമാക്കണമെന്നും മെമ്പർ ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.